ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീഗുരുവും ശ്രീശാരദയും എന്ന ഈ ആധ്യാത്മിക കൂട്ടായ്മയുടെ നാലാം വാർഷികം കൊണ്ടാടുകയാണ് നാം. കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ ഈ വർഷവും പ്രഭാഷണങ്ങളും ആലാപനങ്ങളുമൊക്കെ കൊണ്ട് ഏറെ ശോഭയാർന്ന ആഘോഷമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ തരുണത്തിൽ ഈ ഗ്രൂപ്പിനെ ധീരമായി അരുമയോടെ നയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അഡ്മിൻ പാനൽ അംഗങ്ങൾക്കും വിശിഷ്യ ശ്രീ അനിൽജിക്കും ഇതിലെ ആചാര്യസ്ഥാനീയർക്കും ഇതിലെ ഓരോ കുടുംബാംഗങ്ങൾക്കും ഇതിലെ കുഞ്ഞുമക്കൾക്കും എല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവൻ എന്ന മഹാചൈതന്യം ഈ പ്രപഞ്ചത്തോളം വിസ്തൃതമായ ജ്ഞാനഗരിമയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തെ പ്രകാശമാനമാക്കേണ്ടുന്ന വെളിച്ചമായിട്ടാണ് ഗുരുവിനെ നാം അറിയേണ്ടത്. ഇന്ന് ആധുനിക ലോകം കൂടുതൽ കൂടുതൽ പൈശാചികതയിലേക്ക് നീങ്ങുകയാണ്, പരുക്കൻ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അക്ഷരാർത്ഥത്തിലെ ഗുരു പറഞ്ഞ ഭയങ്കരവും ശൂന്യവുമായ പിശാച നഗരം തിരിച്ചു വരികയാണ്. കാരണം സമീപകാലത്തെ സംഭവങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് അറിയാതെ വീണുപോകുകയാണ്. ജാതിക്കും മതത്തിനും അപ്പുറം നിറം വരെ പ്രശ്നമാകുന്നൊരു കാലം തിരിച്ചു വരികയാണോ എന്ന് തോന്നുന്നു. മഹാഗുരുവിനോട് മാപ്പ് പറയുന്നു. കൊല്ലാനും കൊന്നു തിന്നാൻ പോലും മടിയില്ലാത്ത മനുഷ്യരായിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ നാട്. ഇന്ന് ഗുരുവിൻ്റെ കാലത്തേക്കാൾ അപ്പുറത്തേക്ക് തിരിച്ചു നടക്കുകയാണ് എന്ന് തോന്നുകയാണ്. ഗുരു സമൂഹത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചതൊക്കെയും നാം തിരിച്ചെടുക്കുകയാണോ? അതുകൊണ്ട് ഗുരുവിൻ്റെ ദർശനം അറിഞ്ഞ്, ഗുരുവിനെ അറിഞ്ഞ് നല്ല മനുഷ്യരായി ജീവിക്കുവാനുള്ള പ്രചോദനങ്ങളാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മ. കാരണം ഗുരു മനുഷ്യനെ മാത്രമല്ല സകല ജീവജാലങ്ങളെയും കാവലോടെയും കരുതലോടെയും കാത്ത ചൈതന്യമാണ്.
മഹാഗുരുവിൻ്റെ കാരുണ്യത്തിനകത്ത്, ആ കാരുണ്യസീമയിൽ കല്ലിനകത്തു കുടി വാഴുന്ന അല്പജന്തുവുമുണ്ട്, പനിയുണ്ടിടുന്ന കൃമിയുണ്ട്, അല്ലിക്കുടത്തിലമരുന്ന അമരേന്ദ്രനൊക്കെയുണ്ട്. എല്ലാവരും എല്ലാവരും ആ കാരുണ്യ, ഈ ജഗദീശ്വര കാരുണ്യത്തിലാണ് പുലർ പുലരുന്നത് എന്ന് ഗുരു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കുഞ്ഞുറുമ്പിൻ്റെ ഉള്ളത്തിലെ വേദന പോലും അറിഞ്ഞ് നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഗുരു. ഗുരുവെന്നും സമൂഹത്തിലെ പാർശ്വവത്കരിക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട, ഒറ്റപ്പെട്ട ജനതയോടൊപ്പമായിരുന്നു. അവരുടെ ഉദ്ധാരണമായിരുന്നു മഹാഗുരുവിൻ്റെ അവതാര ഉദ്ദേശം തന്നെ. അത്തരത്തിലെ സമൂഹത്തിൽ വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിച്ച, വേദനപ്പെട്ട, ഒറ്റപ്പെടുത്തിയ പൂത്തോട്ടയിലെ ആമചാടി തുരുത്തിലെ ഒരു കറുത്ത മുത്തിൻ്റെ നൊമ്പരത്തെക്കുറിച്ചാണ് ഇന്ന് ഈയുള്ളവൾ സംസാരിക്കുന്നത്. പൂത്തോട്ട ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്കെത്തിയ ശ്രീനാരായണ പരമഹംസദേവൻ അടുത്ത് വിളിച്ച് അനുഗ്രഹിച്ച തേവൻ എന്ന ആമചാടി തേവൻ ഗുരുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച മഹാഭാഗ്യവാനാണ്. പെരുമ്പളം ദ്വീപാണ് തേവൻ്റെ ജന്മസ്ഥലം. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ ജീവിച്ചിരുന്നു എന്ന് ചരിത്രം പറയുന്നു. തേവൻ്റെ ജനനതീയതിയെ പറ്റി വ്യക്തമായ ഒരു ധാരണയില്ല. ഏതായാലും നാലാമത്തെ വയസ്സിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട തേവൻ പെരുമ്പളത്തെ കണ്ണേത്ത് വീട്ടിൽ അച്ചുക്കുട്ടി അമ്മയുടെ കാരുണ്യത്താലാണ് വളർന്നത്. തീണ്ടലും തൊടിയിലും തുടങ്ങിയ അനാചാരങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു പുലയക്കിടാവിനെ തൻ്റെ മക്കൾക്കൊപ്പം വളർത്താനും വിദ്യാഭ്യാസം നൽകാനും തയ്യാറായ അച്ചുക്കുട്ടി അമ്മയായിരിക്കാം ഒരു ഒരു പക്ഷേ തേവൻ ആദ്യമായി കണ്ട സാമൂഹ്യ പരിഷ്കർത്താവ്. പുസ്തകങ്ങളുടെയൊക്കെ ഉറ്റതോഴനായിരുന്നു തേവൻ. അങ്ങനെ പിന്നീട് തേവൻ പൂത്തോട്ടയ്ക്ക് സമീപത്തെ ആമചാടിത്തുരുത്തിലേക്ക് മാറുന്നുണ്ട്. ഈ ആമചാടിത്തുരുത്ത് എന്ന് വെച്ചാൽ ഊരും പേരുമില്ലാത്ത മൃതശരീരങ്ങൾ നശിപ്പിച്ചിരുന്ന ഒരിടമായിരുന്നു. ചുറ്റിലും വെള്ളത്തോടു കൂടിയ ഒരു ചെറിയ ദ്വീപ്. ഇവിടെ കുടുംബസമേതം ജീവിച്ചാണ് തേവൻ ജാതി ആചാരങ്ങൾക്കെതിരെ കലഹങ്ങൾ ഉയർത്തിയത്. തേവൻ്റെ പ്രവർത്തനങ്ങളോട് അമർഷം സൂക്ഷിച്ചിരുന്ന മതമേലാളന്മാർ പൂത്തോട്ടക്കടവിൽ വെച്ച് ശുഭ്രവസ്ത്രധാരിയായ തേവൻ്റെ ദേഹത്തേക്ക് ചെളി ഒഴിക്കുകയുണ്ടായി. വൈക്കം സത്യാഗ്രഹത്തിൽ നിറ സാന്നിധ്യമായിരുന്നു തേവൻ.
വൈക്കം സത്യാഗ്രഹ കാഹളവുമായി നാടുചുറ്റിയ ടി കെ മാധവൻ തേവൻ എന്ന കരുത്തിനെയും കൂടെ കൂട്ടി. അവർണർക്ക് പ്രവേശനമില്ലാതിരുന്ന പൂത്തോട്ടയിലെ ശ്രീവല്ലഭ ക്ഷേത്രത്തിന് കുറച്ച് ദൂരം മാറി ഉള്ള ഒരു സവർണ ക്ഷേത്രമാണ് പൂത്തോട്ട ശിവക്ഷേത്രം. ആ അവിടെ ദീപാരാധനയ്ക്ക് ആളുകൾ കൂടി നിന്നിരുന്ന സമയത്ത് തേവനെയും കൂട്ടിക്കൊണ്ട് അമ്പലവാസികൾക്കിടയിലേക്ക് നടന്നു കയറിയ ടി കെ മാധവൻ, ജനങ്ങളെല്ലാം ഞെട്ടി തിരിച്ചു. കാരണം നിയമലംഘനമാണ് അവിടെ നടന്നത്. സവർണാധിപത്യത്തിനെതിരെ ആരംഭിക്കാനിരുന്ന വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഒരു മുന്നറിയിപ്പ് നൽകുക കൂടിയായിരുന്നു ആ പ്രവേശനം. ഇതേ തുടർന്ന് അറസ്റ്റിലായ തേവനും ടി കെ മാധവനും രണ്ടര വർഷം ജയിൽവാസം അനുഭവിക്കുന്നുണ്ട്. ജയിൽ മോചിതരായി എത്തിയ ഇരുവരും വൈക്കം സത്യാഗ്രഹത്തിൻ്റെ സമരവേദിയിൽ അണിനിരക്കുന്നു. കെ പി കേശവമേനോനാണ് തേവനെ ഗാന്ധിജിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. ഒരിക്കൽ സത്യാഗ്രഹ പന്തലിൽ നിന്നും മടങ്ങിയ തേവൻ്റെയും രാമനിളയതിൻ്റെയും കണ്ണിലേക്ക് ഇണ്ടംതുരുത്തി നമ്പ്യാതിരി അദ്ദേഹത്തിൻ്റെ ഗുണ്ടകൾ ചുണ്ണാമ്പും കമ്മട്ടിപ്പാലും ചേർത്ത മിശ്രിതം ഒഴിക്കുന്നുണ്ട്. ഇണ്ടംതുരുത്തി നമ്പ്യാതിരിയുടെ നിയമമായിരുന്നു അവിടെ ആ അവിടെ അന്ന് നടന്നിരുന്ന സവർണർക്ക് ഇടയിൽ നടന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ തിരുമൊഴികളായിരുന്നു അവർ നടപ്പാക്കിയിരുന്നത്. വൈക്കം സത്യാഗ്രഹ ഭടന്മാരോടൊപ്പം അറസ്റ്റിലായ തേവന് കണ്ണിലെ ചുണ്ണാമ്പ് പ്രയോഗം കാഴ്ച കുറച്ചു കളഞ്ഞു. അതുപോലെ ജയിൽവാസവും ക്രൂരമർദ്ദനവുമൊക്കെ തേവൻ്റെ ആരോഗ്യത്തെ ഇല്ലാതെയാക്കി. തേവനെ തളർത്താനാവില്ലെന്ന് മനസ്സിലാക്കിച്ച മറ്റൊരു സംഭവമാണ് മേ മത മേലാളന്മാർ തേവനെ കുടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. എങ്ങനെയും തേവനെ ജയിലറയ്ക്കുള്ളിലാക്കുക. അങ്ങനെ തേവനെതിരെ കള്ളക്കേസ് കൊടുക്കുന്നുണ്ട്. പോലീസ് അങ്ങനെ ആമചാടി തുരുത്തിലെത്തുന്നു. അപ്പോൾ പിറ്റേ ദിവസം നല്ല മഴയുണ്ടായിരുന്നു. ആ തലേ ദിവസത്തെ കാലവർഷ തിമിർപ്പിൽ കുടിലിലേക്ക് ചോർന്നൊലിച്ച ആ വെള്ളത്തിൽ കുതിർന്നുപോയ തേവൻ്റെ പുസ്തകശേഖരം ഇത് മുഴുവനും ഒരു കീറിയ ആ തഴ കൊണ്ടുണ്ടാക്കിയ പായയിൽ വെയിലത്തിട്ട് ഉണക്കുകയായിരുന്നു ആ സമയത്ത് തേവൻ. ഈറൻ വിട്ടുമാറാത്ത മെഴുകിയ ചാണകം അടർന്നുപോയ ഇറയത്ത് ഒരു പായ വിരിച്ചിട്ട് തേവൻ വിനയത്തോടെ പോലീസുകാരോട് ഇരിക്കുവാൻ പറഞ്ഞു. വായനയിൽ കമ്പമുണ്ടായിരുന്ന ഇൻസ്പെക്ടർ മുറ്റത്ത് നിർത്തി ഇട്ട പായിൽ കിടന്നുണങ്ങുന്ന ആ നനഞ്ഞ പുസ്തകങ്ങളിലേക്ക് കണ്ണോടിച്ചു. അക്കാലത്ത് പലർക്കും കേട്ടറിവ് പോലുമില്ലാത്ത വിലപ്പെട്ട കൃതികൾ ആ കീഴാളൻ്റെ വീട്ടുമുറ്റത്ത് കിടക്കുന്ന കാഴ്ച ആ പോലീസ് ഇൻസ്പെക്ടറെ വിസ്മയിപ്പിച്ചു. താങ്കളെ വിളിച്ചുകൊണ്ട് പോകാനാണ് ഞങ്ങൾ വന്നത് എന്ന് പറയുക. എന്നിട്ട് പറയുകയാണ്, ഈ പരാതിയിൽ പറയുന്ന കുറ്റം ചെയ്യാൻ നിങ്ങൾക്കാവില്ല എന്നെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, ഞങ്ങൾ പോകുന്നുവെന്ന് പറഞ്ഞു. തേവനപ്പോഴും നിശബ്ദമായി നിന്നതേയുള്ളൂ. വള്ളക്കടവ് വരെ തേവൻ അവരെ അനുഗമിച്ചു. തേവൻ്റെ സമരവും ജയിൽവാസവും തുടരുന്ന സമയം മുഴുവൻ ഭാര്യയും കുടുംബവും കഴിഞ്ഞത് വൈക്കത്തെ ആശ്രമത്തിലായിരുന്നു. തിരിച്ച് വീട്ടിലെത്തിയ തേവന് കാണാൻ കഴിഞ്ഞത് തൻ്റെ കുടിലിൻ്റെ സ്ഥാനത്ത് ഒഴിഞ്ഞ തറ മാത്രമായിരുന്നു. മലയാള കഴുകന്മാർ കായലിൽ താഴ്ത്തി കളഞ്ഞു തേവൻ്റെ വീട്. വിവരമറിഞ്ഞെത്തിയ ടി കെ മാധവൻ തൻ്റെ പരിശ്രമ ഫലമായി ഒരേക്കർ സ്ഥലം തേവന് പതിപ്പിച്ചു കൊടുത്തു. അവിടെ അവശേഷിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ തേവൻ്റെ വീടും സ്മൃതി മണ്ഡപവുമുണ്ട്. ഈ കഴിഞ്ഞ വർഷം ആ സ്മൃതി മണ്ഡപവും തകർത്തു. കാരണം ഒടുങ്ങാത്ത ഒടുങ്ങാത്ത പക, ജാതീയമായ അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്ന ജനങ്ങളോടുള്ള പക ഇന്നും സമൂഹത്തിന് സമൂഹത്തിൽ കുറഞ്ഞിട്ടില്ല എന്ന എന്ന സൂചനയാണത്. പക്ഷെ അത് വീണ്ടും സംരക്ഷിക്കപ്പെട്ടു. ആ സ്മൃതി മണ്ഡപം വീണ്ടും, തകർത്ത സ്മൃതി മണ്ഡപം വീണ്ടും സംരക്ഷിക്കപ്പെട്ടു. സ്വന്തം ജീവിതം ജാതിമത ചിന്തകൾക്കെതിരെയുള്ള പോരാട്ടമാക്കി മാറ്റിയ തേവനെന്ന സാധു മനുഷ്യൻ്റെ വലിയ ജീവിത വീക്ഷണം, തെളിഞ്ഞ ചിന്ത, ഇതെല്ലാം ഇക്കാലത്ത് ഏറെയേറെ പ്രസക്തമാണ്. നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് ഒരു സംഭാഷണത്തിന് എനിക്കും കൂടി അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് നന്ദി പറയുന്നു.
ഭൗതികമായ അകലമല്ല യഥാർത്ഥ അകലം, മാനസികമായ അകലമാണ്. ഒരു വീട്ടിൽ ഒന്നിച്ച് താമസിക്കുന്നവർ പോലും മനസ്സുകൊണ്ട് ചിലപ്പോൾ വളരെ അകലങ്ങളിലാവാം. എന്നാലും നേരിട്ട് കാണാത്ത കുറേ ആളുകൾ ഓൺലൈനിലൂടെ ദൂരെ ദേശത്തിരുന്നു കൊണ്ട് കേൾക്കുമ്പോൾ, അവർ പരസ്പരം സംവദിക്കുമ്പോൾ അവിടെ അറിയലും അറിയിക്കലും നടക്കുന്നു. അത് ഭൂമിശാസ്ത്രപരമായ അടുപ്പമല്ല, ഹൃദയബന്ധമാണ്. അതുകൊണ്ടാണ് നാലു വർഷത്തിലെത്തി നിൽക്കുമ്പോഴും ഈ ഗ്രൂപ്പ് വളരെ ചൈതന്യമാർന്ന് ശോഭിക്കുന്നത്. ഇതിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെയും ഓരം ചേർന്ന് നിൽക്കുന്നവരെയും എല്ലാം കൂടെ കൂട്ടി സംവദിച്ച് നമുക്ക് ഈ യാത്ര തുടരാം എന്ന് പറഞ്ഞുകൊണ്ട്, എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, ഈ ഗ്രൂപ്പിന് എല്ലാ തരത്തിലുള്ള വിജയാശംസകളും നേർന്നുകൊണ്ട്, ഭഗവാന്റെ കാരുണ്യമുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഗുരുവിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്.